പാലക്കാട്ടെ U D F ജയത്തിന് പിന്നിൽ തങ്ങളാണെന്ന് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും പരസ്യമായി പ്രസ്താവനകൾ നടത്താൻ തുടങ്ങിയതോടെ വർഗീയ ബാന്ധവത്തിൽ മറുപടിയില്ലാതെ കോൺഗ്രസ്. ഏത് വർഗീയതയെയും മതനിരപേക്ഷ ശക്തി കൊണ്ട് നേരിടണമെന്ന നിലപാടിൽ വെള്ളം ചേർത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ എസ് ഡി പിയുടെയും കൂടെ ചേർന്നെന്നാണ് കോൺഗ്രസിനെതിരെ ഉയർന്ന രൂക്ഷ വിമർശനം. ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളെ നോക്കി പിന്തുണച്ചു പോന്നിരുന്ന ജമാഅത്തെ ഇസ്ലാമി പിന്നീട് രാഷ്ട്രീയ പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുകയും വർഗീയ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കാൻ തുടങ്ങുകയുമായിരുന്നു. സി പി ഐ എം ഒരു ഘട്ടത്തിലും അവരുടെ പിന്തുണ തേടിയിട്ടില്ലെന്ന് ഓരോ ഘട്ടത്തിലും എടുത്ത നിലപാടുകൾ തെളിയിക്കുന്നു. മുമ്പ് സി പി ഐ എമ്മിന് ബന്ധമുണ്ടായിരുന്നില്ലേ എന്ന നുണക്കഥയുമായി യു ഡി എഫ് പത്രവും കോൺഗ്രസ് ലീഗ് നേതാക്കളും പരിശോധിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പാളുകയാണ്. അത്തരം കള്ളക്കഥകൾക്കെല്ലാം അക്കാലത്ത് തന്നെ സി പി ഐ എമ്മും ഇടതുപക്ഷവും മറുപടി നൽകിയിട്ടുള്ളതുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമി എൽ ഡി എഫിനെ പരാജയപ്പെടുത്തണമെന്നാണ് ആവശ്യപ്പെട്ടത്. ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഓഫീസിൽ സന്ദർശിക്കുന്ന ചിത്രം തെറ്റായ വിശദീകരണത്തോടെ പ്രചരിപ്പിക്കേണ്ട അവസ്ഥയിലായി യു ഡി എഫ്. സംസ്ഥാന മുഖ്യമന്ത്രിയെ ഒരു സംഘടനയുടെ നേതാക്കൾ ഓഫീസിൽ സന്ദർശിക്കുന്നത് പുതിയ കാര്യമല്ല. യു ഡി എഫിന് വേണ്ടി തങ്ങൾ ബി ജെ പിയെ പാലക്കാട് പരാജയപ്പെടുത്തിയെന്നാണ് ഇപ്പോഴും അവർ പരാമർശിക്കുന്നത്. കാലങ്ങളായി സി പി ഐ എം പറഞ്ഞു പോരുന്നതും ഇത്തരത്തിലാണ്. ഒരു ഭാഗത്ത് ആർ എസ് എസും മറുഭാഗത്ത് ന്യൂനപക്ഷങ്ങളും വർഗീയമായും പരസ്പരം സഹായിച്ചും സംഘടിക്കുന്നതും നിലവിലുള്ള സാമൂഹ്യ അന്തരീക്ഷത്തെ തകർക്കുകയും സംഘർഷത്തിലേക്ക് നയിക്കുകയും ചെയ്യും.